Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് നാം വേസ്റ്റാക്കി കളയുന്ന പഴത്തിൻ്റെ തൊലി കൊണ്ട് പച്ചക്കറി ചെടികൾക്കും പൂന്തോട്ടത്തിലെ ചെടികൾക്കുമൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ ഒരു അടിപൊളി ലിക്വിഡ് ഫെർട്ടിലൈസർ തയ്യാറാക്കുന്ന രീതിയാണ്. വളരെ ഈസി ആയിട്ട് ഇത് എല്ലാവർക്കും തയ്യാറാക്കാവുന്നതാണ്. നാം കഴിക്കുന്ന പഴത്തിൽ ധാരാളം പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെയാണ് നാം വേസ്റ്റാക്കി കളയുന്ന പഴത്തിൻ്റെ തൊലിയിലും അതുപോലെ തന്നെ പൊട്ടാഷ് അടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്കൊരു അടുക്കള തോട്ടമോ പൂന്തോട്ടമോ ഉണ്ടെങ്കിൽ ഇനി ഒരു കാരണവശാലും പഴത്തിൻ്റെ തൊലി പാഴാക്കി കളയരുത്. ചെടികൾക്ക് നല്ല രീതിയിൽ പൂവിടാനും അതുപോലെ തന്നെ നിറയെ കായ്ഫലം ലഭിക്കുന്നതിനും വേണ്ടിയുള്ള പൊട്ടാഷ് കണ്ടന്റുള്ള ഒരു ഫെർട്ടിലൈസർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് പഴത്തൊലി കൊണ്ട് ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നാം കഴിക്കുന്ന പഴത്തിൻ്റെ തൊലികളെല്ലാം ഒന്ന് മാറ്റി വെക്കലാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ഒരു മൂന്നാല് പഴത്തിൻ്റെ തൊലി കിട്ടിക്കഴിഞ്ഞാൽ അതൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതേപോലെ അടപ്പുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രത്തിലേക്കോ അല്ലെങ്കിൽ ചില്ല് പാത്രത്തിലേക്കോ അരിഞ്ഞു വെച്ച തൊലി മുഴുവനായും ഇട്ട് കൊടുക്കണം. എന്നിട്ട് ആ പാത്രത്തിൻ്റെ മുക്കാൽ ഭാഗം വെള്ളമൊഴിച്ച് വായു കടക്കാത്ത വിധത്തിൽ അടച്ചു വെക്കണം. പഴത്തിൻ്റെ തൊലി എടുക്കുമ്പോൾ കഴിയുന്നതും പുതിയ പഴത്തൊലികൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കണം. അതിനുശേഷം ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വെയിൽ കൊള്ളാത്ത സ്ഥലത്തേക്ക് മാറ്റി വെക്കാം. ചുരുങ്ങിയത് നാല് ദിവസമെങ്കിലും ഇത് മാറ്റി വെക്കണം. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഈ ജാറ് എടുത്ത് ഒന്ന് ഷെയ്ക്ക് ചെയ്ത് വെക്കണം. വെയിൽ കൊള്ളാത്ത സ്ഥലത്തായിരിക്കണം മാറ്റി വെക്കേണ്ടത്. നാല് ദിവസം കഴിഞ്ഞാൽ നന്നായി ഒന്നുകൂടെ ഷെയ്ക്ക് ചെയ്ത ശേഷം ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. ഇപ്പോൾ ഇത് നാല് ദിവസം കഴിഞ്ഞ സ്റ്റേജാണ്. ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, പഴത്തിൻ്റെ തൊലിയൊക്കെ അഴുകി വെള്ളത്തോട് നല്ല പോലെ ലയിച്ചു ചേർന്നിട്ടുണ്ട്. ഇതിൽ കിടക്കുന്ന പഴത്തൊലി ഇനി എടുത്ത് മാറ്റണം. അതിനുവേണ്ടി ഞാനൊരു പഴയ അരിപ്പ ഉപയോഗിക്കുന്നുണ്ട്. അരിക്കുമ്പോൾ കിട്ടുന്ന പഴത്തിൻ്റെ തൊലി കളയാതെ ഏതെങ്കിലും ചെടികളുടെ കടക്കിൽ ഇട്ട് കൊടുത്താൽ അതും നല്ലൊരു വളമായി മാറും. ഈ ഒരു പൊട്ടാഷ് കണ്ടന്റുള്ള വളം ഒരിക്കലും നമ്മൾ ചെടികൾക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർ നേർപ്പിച്ചതിന് ശേഷം മാത്രമേ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഓരോ ചെറിയ കപ്പ് വീതം എടുത്ത് ഇതുവരെയും കായ്ക്കാതെയും പൂവിടാതെയും നിൽക്കുന്ന തക്കാളി, പാവല്, മുളക് വഴുതിന തുടങ്ങി എല്ലാതരം പച്ചക്കറി ചെടികൾക്കും അതുപോലെ തന്നെ പൂന്തോട്ടത്തിലെ ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് വളമായിട്ട് മാത്രമല്ല നമുക്ക് കൊടുക്കാൻ പറ്റുക, കീടനാശിനിയായിട്ട് സ്പ്രെയറിൽ ഒഴിച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. ഇത് ഒഴിച്ചു കൊടുക്കേണ്ടത് വൈകിട്ട് ആറ് മണിയോടെ ആവാൻ ശ്രദ്ധിക്കണം. ഇത് ഒഴിച്ചു കൊടുത്താൽ നമ്മുടെ പച്ചക്കറി ചെടികളെല്ലാം നിറയെ പൂവിട്ട് കായ്ഫലം ലഭിക്കുകയും ചെയ്യും. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, ഈ ഫെർട്ടിലൈസർ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്ത ഉടനെ തന്നെ ഒരു കാരണവശാലും നനച്ചു കൊടുക്കരുത്. വളം കൊടുത്ത ഉടനെ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളത്തോടൊപ്പം നാം നൽകിയ പൊട്ടാഷ്യം ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് കൊടുത്തതിന് ശേഷം നനക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കുറച്ച് നേരത്തേക്കെങ്കിലും മഴ പെയ്യാത്ത സമയം നോക്കിയിട്ട് വേണം ഇത് ഒഴിച്ചു കൊടുക്കാനായിട്ട്. പഴത്തൊലിയും ചായലച്ചണ്ടിയും മുട്ടത്തോടുമൊക്കെ നേരിട്ട് ചെടികൾക്ക് കൊടുക്കുന്നതിലും കൂടുതലായി ഗുണം കിട്ടണമെങ്കിൽ ഇതുപോലുള്ള ഏതെങ്കിലും പ്രോസസ്സിങ് ചെയ്തതിന് ശേഷം ചെടികൾക്ക് നൽകുന്നതായിരിക്കും. നേരിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ചെടികൾക്ക് ലഭിക്കണമെങ്കിൽ വളരെ സാവകാശമായിരിക്കും. അപ്പോൾ മുട്ടത്തോട്, ചായലച്ചണ്ടി, പഴത്തൊലി എന്നിവ കമ്പോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നിങ്ങൾക്കൊരു അടുക്കള തോട്ടവും പൂന്തോട്ടമെല്ലാം ഉണ്ടെങ്കിൽ ഇനി മുതൽ പഴത്തൊലി പാഴാക്കി കളയാതെ ഇതുപോലെ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന bananapeel Fertilizer ഉണ്ടാക്കി ചെടികൾക്ക് അപ്ലൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതട്ടെ. ഇതുപോലെയുള്ള നാച്ചുറലായ വളങ്ങൾ ഉണ്ടാക്കി ചെടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ പൂവിടാതെയും കായ്ക്കാതെയും നിൽക്കുന്ന ചെടികൾ പുഷ്പിക്കാനും അതുപോലെ ചെടികൾക്ക് പെട്ടെന്ന് വളർച്ച ഉണ്ടാവാനുമൊക്കെയുള്ള നല്ലൊരു വളമാണിത്. വീഡിയോ കൃഷിയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.